തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം BJP സംസ്ഥാന നേതൃത്വത്തിന് ലക്ഷ്യം പാളിയെന്ന് മുരളീധര സുരേന്ദ്രപക്ഷം. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിൽ BJP സംസ്ഥാന നേതൃത്വത്തിന് ലക്ഷ്യം പാളിയെന്ന വിമർശനവുമായി മുരളീധര സുരേന്ദ്രപക്ഷം. വോട്ട് ചേർക്കലും വാർഡ് സമ്മേളനങ്ങളും സംഘടനാ പരിചയമില്ലായ്മ കൊണ്ട് അമ്പേ പാളിയെന്ന വിമർശനമാണ് രാജീവ് ചന്ദ്രശേഖറിനെ എതിർക്കുന്ന നേതാക്കളുടെ വിലയിരുത്തൽ. രാജീവ് ചന്ദ്രശേഖറിന്റെ സംഘടനാ പരിചയമില്ലായ്മ തുറന്നുകാട്ടുകയാണ് എതിർപക്ഷം. 15 ലക്ഷം പുതിയ വോട്ടർമാരെ ചേർക്കാനായിരുന്നു തീരുമാനം. എന്നാൽ 3 ലക്ഷം പുതിയ വോട്ടർമാരെ മാത്രമാണ് ഇതുവരെ ചേർത്തത്. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാകുമെന്ന് നേതാക്കൾ വിലയിരുത്തുന്നു. ആകെയുള്ള 23,000 വാർഡുകളിൽ 10% പോലും വാർഡ് സമ്മേളനങ്ങൾ നടന്നില്ല. നടന്നതിൽ തന്നെ തീരുമാനിച്ചതിൽ മൂന്നിലൊന്ന് പോലും പങ്കാളിത്തമില്ലാതെയായിരുന്നു എന്നാണ് നേതാക്കളുടെ വിമർശനം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP മുന്നിൽ വന്ന 5000 വാർഡുകളിൽ പോലും കൃത്യമായ പ്രവർത്തനം നടക്കുന്നില്ല. 150 വരെ ആളുകളെ പങ്കെടുപ്പിക്കേണ്ട വാർഡ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് 50-ൽ താഴെ ആളുകൾ മാത്രമാണ്. ഇതെല്ലാം രാജീവ് ചന്ദ്രശേഖരന്റെ വീഴ്ചയാണെന്നിരിക്കെ ഇതെല്ലാം ജില്ലാ പ്രസിഡന്റുമാരുടെ തലയിൽ കെട്ടിവെക്കാനാണ് ശ്രമിക്കുന്നതെന്നും മുരളീധര സുരേന്ദ്രപക്ഷ നേതാക്കൾ വിമർശനമുയർത്തുന്നു. അതേസമയം കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യത ഉള്ളിടത്ത് പണമൊഴുക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് BJP. ജയസാധ്യതയുള്ള കോർപ്പറേഷൻ വാർഡുകളിൽ 10 മുതൽ 20 ലക്ഷം വരെ ചെലവഴിക്കാനാണ് നീക്കം. പഞ്ചായത്ത് വാർഡുകളിൽ 3 മുതൽ 5 ലക്ഷം രൂപ വരെയും ചെലവഴിക്കും. നഗരസഭാ വാർഡുകളിൽ 5 മുതൽ 10 ലക്ഷം രൂപയും ചെലവാക്കും. ഭരണം ലഭിക്കാൻ സാധ്യതയുള്ള പഞ്ചായത്തുകളിൽ 10 ലക്ഷം രൂപ അധികമായി നൽകാനും തീരുമാനമുണ്ട്. 10,000 വാർഡുകളിൽ വിജയിക്കുമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ അവകാശവാദം. 25 നഗരസഭകളിൽ ഭരണം ഉറപ്പാണെന്നും 400 ഗ്രാമപഞ്ചായത്തുകൾ പിടിച്ചെടുക്കുമെന്നും ദേശീയ നേതൃത്വത്തിന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉറപ്പു നൽകിയിട്ടുണ്ട്.